ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ സ്വാദിഷ്ടമായ കാച്ചിൽ കൊണ്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കറിക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളെ. കാച്ചിൽ രണ്ട് തരമുണ്ട്, നീലക്കാച്ചിലും അതുപോലെ തന്നെ വെള്ളക്കാച്ചിലും. ഇത് നാടൻ വെള്ളക്കാച്ചിലാണ്. അരിഞ്ഞു കഴിയുമ്പോൾ ഇതേപോലൊരു കളറ് വരുന്നതാണ്. അത് സാരമില്ല, ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. അതേപോലെ ഒരു മുറി തേങ്ങ ഞാനിവിടെ ചിരവി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പകുതി വേണ്ട, കുറച്ച് ഒരു പിടി നമുക്ക് ലാസ്റ്റ് വറുത്ത് ചേർക്കാനായിട്ട്, കറിയിൽ വറുത്ത് ചേർക്കാനായിട്ട് ഉപയോഗിക്കാനാണ്. ബാക്കി നമുക്ക് അരച്ച് ചേർക്കാനും. അതിനുശേഷം ഈ ഒരു കറിയിലേക്ക് ആവശ്യമായിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻസ് ആണ്. പച്ചമുളക് വേണം, അതുപോലെ തന്നെ വെളുത്തുള്ളി, വറ്റൽ മുളക്, കുറച്ച് ചുവന്ന ഉള്ളി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ളത്. കുറച്ച് ചെറുള്ളി നമുക്ക് ലാസ്റ്റ് താളിക്കാനും ഒന്ന് വറുത്ത് ചേർക്കാനായിട്ട് കുറച്ച് വേണം. ബാക്കി നമ്മൾ നമ്മുടെ കാച്ചിലിൻ്റെ കൂടെ വേവിക്കുകയാണ് ചെയ്യുക. ഇനി നമുക്ക് കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് കാച്ചിൽ ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് 2 പച്ചമുളക് കീറി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചുവന്ന ഉള്ളിയാണ് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കുറച്ച് മഞ്ഞൾപ്പൊടി നമ്മൾ തേങ്ങ അരയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് ചേർത്ത് കൊടുക്കാത്തത്. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാച്ചിലിന് നികക്കെയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കാച്ചിൽ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ 3 വിസിലാണ് വേണ്ടത്. കാച്ചിൽ വേവുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പൊന്ന് റെഡിയാക്കി എടുക്കണം. അരക്കപ്പ് തേങ്ങയ്ക്കകത്തേക്ക് നമ്മൾ നല്ല ജീരകം, അതുപോലെ തന്നെ പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് വെണ്ണ പോലെ അരച്ചെടുക്കണം കേട്ടോ. നേരത്തെ എടുത്ത വീഡിയോ മിസ്സായി പോയതുകൊണ്ടാണേ. നമ്മുടെ അരപ്പ് ദാ നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാച്ചിൽ വെന്തോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം എന്താ കംപ്ലീറ്റ് പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, കാച്ചിൽ വെന്തോ എന്ന് നോക്കാവേ. അതെ, നമ്മുടെ കാച്ചിൽ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
കണ്ടോ? ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കാം. കംപ്ലീറ്റ് അങ്ങ് ഉടച്ചെടുക്കണ്ട, കുറച്ച് കടിക്കാനും കൂടെ ഒരു കഷ്ണമായിട്ടൊക്കെ കിടക്കുമ്പോഴാണ് അതിൻ്റെ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഓക്കെ, ഇനി നമുക്ക് ബാക്കി പരിപാടികളൊക്കെ നോക്കാവേ. ഇനി നമുക്ക് നമ്മുടെ ഈ അരച്ചു വെച്ച അരപ്പ് നമുക്ക് നമ്മുടെ ഈ കാച്ചിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്കിത് നമ്മുടെ സ്റ്റൗവിൽ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം കേട്ടോ. കണ്ടില്ലേ, ചെറുതായിട്ടൊരു തിള വരുമ്പോഴത്തേക്ക് നമുക്ക് മാറ്റണം. കാരണം തേങ്ങ അരച്ചു കഴിഞ്ഞാൽ അധികം അങ്ങ് തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് ചൂടായി വന്നാൽ മതിയേ. അരപ്പിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയാൽ നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ കാച്ചിൽ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ മൺചട്ടിക്കകത്താണ് നമ്മുടെ കറി പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. അതാണ് ഒരു ടേസ്റ്റ്. ഓക്കെ, അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടായി വരണം. ഈ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ചട്ടി ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഈ ചെറുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽ മുളക് ചേർത്ത് കൊടുക്കാം. വറ്റൽ മുളക് മൂത്ത ശേഷം നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാവേ. ഈ തേങ്ങ നന്നായിട്ടൊന്ന് ചുമന്ന് വരണം കേട്ടോ. തേങ്ങ നന്നായിട്ട് ചുമന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കാച്ചിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ നമ്മൾ കാച്ചിൽ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കുകയാണേ. ഈ സമയത്ത് ഉപ്പോ വല്ലതും കുറവുണ്ടോ എന്ന് നോക്കാവുന്നതാണ്. എനിക്ക് കുറവൊന്നും തോന്നുന്നില്ല കേട്ടോ. ചേർത്തുപ്പൊക്കെ ധാരാളമാണ്.
ഇച്ചിരി കറിവേപ്പിലയുടെ കുറവുണ്ട്, അത് കുഴപ്പമില്ല. നിങ്ങളുണ്ടാക്കുമ്പോൾ കറിവേപ്പില ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് തിളയ്ക്കേണ്ട താമസം മാത്രമേ ഉള്ളൂ. നമ്മുടെ കറി കാച്ചിൽ, സ്വാദിഷ്ടമായിട്ടുള്ള കാച്ചിലിൻ്റെ കറി ഇവിടെ റെഡിയാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.